മറ്റൊരു വാർത്ത വരുന്നത് ആശാ വർക്കർമാർക്കുള്ള ധനസഹായം ഉയർത്തണമെന്ന് പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി. ആരോഗ്യ ഗവേഷണ മേഖലയിലും ആശാവർക്കർമാരെ ഉപയോഗിക്കണമെന്നാണ് ശുപാർശ. രാംഗോപാൽ യാദവ് അധ്യക്ഷനായ ആരോഗ്യ മന്ത്രാലയ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ് ഇക്കാര്യങ്ങൾ ശുപാർശ ചെയ്തത്. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. Good morning Noble Marikkaran. ആശാവർക്കർമാർക്ക് ആശ്വാസമായ വാർത്ത. അവരിപ്പോൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ പൊങ്കാല ഇട്ടുകൊണ്ട് സർക്കാരിന്റെ കനിവ് ഉണ്ടാകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് കൂടിയാണ് നമ്മൾ അല്പസമയം മുൻപ് കണ്ടത്. ഇപ്പോൾ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ശുപാർശകളിൽ ആശാവർക്കർമാർക്ക് കൂടുതൽ പോർട്ട്ഫോളിയോസ് കൂടി വരുന്നു എന്ന രീതിയിലല്ലേ കാര്യങ്ങൾ?
Sujaya, very good morning. ASHA വർക്കർമാർ കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ഒരു തീരുമാനം കേന്ദ്രത്തിന്റെ ഭാഗത്ത് ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയതാണ്. അതിന് കൂടുതൽ സമ്മർദ്ദം ഏറുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ആശാ വർക്കർമാർക്ക് കൂടുതൽ വേതനം നൽകണം എന്ന പാർലമെന്ററി ആരോഗ്യ കമ്മിറ്റി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഒരു നിർദ്ദേശം, ശുപാർശ കേന്ദ്ര സർക്കാരിന് മുന്നിൽ എത്തിയിരിക്കുന്നത്. ഇതിൽ വ്യക്തമാക്കുന്നത് ഇപ്പോൾ നിലവിൽ കിട്ടുന്ന സാമ്പത്തിക സഹായം 5000 മുതൽ 9000 രൂപ വരെയാണ്. ഇതുകൊണ്ട് ഒരു തരത്തിലും അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യം ഇല്ല. ആ പശ്ചാത്തലത്തിൽ അവരുടെ സാമ്പത്തിക സഹായം വർദ്ധിപ്പിക്കണം എന്ന ആവശ്യമാണ് ഇതിൽ മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇവരെ മറ്റ് ജോലികൾ, പ്രത്യേകിച്ച് ആശാവർക്കർമാരും മറ്റ് സേവനങ്ങളൊക്കെ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് വേണം ഇത്തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ എന്നും ഇതിൽ ആവശ്യമായി പറയുന്നു.
ആശാവർക്കർമാരുടെ ധനസഹായം ഉയർത്തണമെന്നാണ് പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ശുപാർശ. നിലവിൽ അവർക്ക് കിട്ടുന്ന ധനസഹായം രണ്ടു നേരത്തെ ഭക്ഷണത്തിന് പോലും തികയില്ല എന്ന് പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി കണ്ടെത്തിയിരിക്കുകയാണ്. അതോടൊപ്പം ആശാവർക്കർമാരെ കൂടുതൽ ഇടങ്ങളിലേക്ക് ആരോഗ്യ ഗവേഷണ മേഖലകളിലും ഉപയോഗിക്കണം. താഴെത്തട്ടിൽ ആശാവർക്കർമാർ നിർണായക സേവനമാണ് നടത്തുന്നത് എന്നും പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ശുപാർശയിൽ പറയുന്നു. രാംഗോപാൽ യാദവ് അധ്യക്ഷനായ ആരോഗ്യ മന്ത്രാലയ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ് ഇക്കാര്യങ്ങൾ ശുപാർശ ചെയ്തത്. ഇത് ആശാവർക്കർമാർക്ക് അനുകൂലമായ ഒരു തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാരിൽ നിന്ന് കാര്യങ്ങൾ എത്തുന്നു. അവരുടെ ഓണറേറിയം അടക്കം കൂട്ടുന്നതിനാവശ്യമായ നടപടികൾ സംസ്ഥാന സർക്കാരിനും സ്വീകരിക്കാൻ കഴിയുന്ന രീതിയിൽ ധനസഹായവും അവർക്കൊപ്പം അവർക്കുള്ള വേതനത്തിലടക്കം പരിഷ്കരണം, അവരുടെ തൊഴിൽ സാഹചര്യം അവരെ കൃത്യമായ ഒരു തൊഴിലാക്കി നിർവചിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ശുപാർശയാണിത്. ഇതിന്റെ തുടർ നീക്കങ്ങൾ എന്താണെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.